Hi hello, welcome back to my YouTube channel. നമുക്കിന്ന് നാടൻ idichakka thoran, അതായത് ഉപ്പേരി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കേരള സ്റ്റൈലിലാണ് ഞാനിവിടെ ഈ ചക്ക തോരൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനായി ചക്ക ചെറുതായി കട്ട് ചെയ്തത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിടാനായിട്ടുള്ള കാരണം ചക്ക കറുത്തു പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ഈ രീതിയിൽ കട്ട് ചെയ്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലും ചെറുതായാലും നല്ല ടേസ്റ്റ് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിതൊന്ന് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ചട്ടിയിലും ഇട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാൻ എളുപ്പത്തിന് വേണ്ടി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഞാനത് കുക്ക് ചെയ്ത് എടുക്കുകയാണ്. ഇതെല്ലാം കട്ട് ചെയ്തെല്ലാം നമ്മളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ ഗ്ലാസ് വെള്ളം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ചക്ക മുങ്ങിക്കിടക്കത്ത വിധത്തിലൊന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അത് ആവിയിൽ തന്നെ നല്ല രീതിയിൽ കുക്കായി വന്നോളും. ഈ ചെറിയൊരു ഗ്ലാസ്സിൽ വെള്ളം മാത്രം ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇത് നമുക്ക് മൺചട്ടിയിലോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പാത്രത്തിലോ ഗ്യാസിൽ വെച്ചാലും മതിയാവും. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ തയ്യാറാക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. കുക്കറിൽ വെക്കുമ്പോൾ രണ്ട് വിസിൽ മാത്രം വെക്കുക. ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ ചക്ക നല്ല രീതിയിൽ തന്നെ കുഴഞ്ഞു പോവും, അത് ടേസ്റ്റ് കുറവായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ രണ്ട് വിസിൽ വെച്ചാൽ മതിയാവും. കണ്ടോ, അപ്പം നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് താളിപ്പ് തയ്യാറാക്കാനായി അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ച് തയ്യാറാക്കാം. ഒരു ചട്ടിയോ അല്ലെങ്കിൽ ഒരു മൺചട്ടിയോ അടുപ്പത്തോട്ട് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുകും ചേർത്ത് കൊടുക്കാം. മൺചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതേപോലെ ചുറ്റിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോഴാണ് എല്ലാ ഭാഗത്തും എത്തുകയുള്ളൂ. ചട്ടി പുകയാനുള്ള ചാൻസ് ഉണ്ട്. ആ പുകയ ഒഴിവാക്കാനായിട്ടാണ് എണ്ണ ചുറ്റിച്ചു വിടുന്നത്. കടുക് നല്ല രീതിയിൽ പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നല്ലി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഒരു മീഡിയം സൈസ് സവോള ഇതേപോലെ കട്ട് ചെയ്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി അല്പം ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ഒരു തണ്ട് ചേർത്ത് കൊടുക്കാം. അത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി ഒന്ന് സവോള ഒന്ന് നല്ല രീതിയിൽ മൂത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ ചക്ക തോരന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. സവോളയുടെ പകരമായിട്ട് കൊച്ചുള്ളി ചേർക്കുകയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ കളറെല്ലാം മാറി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. വെള്ളം അല്പം കൂടി ഇതിൽ ഒന്ന് വറ്റി തുടങ്ങാനുണ്ട്. അത് വറ്റാൻ വേണ്ടി അടച്ച് വെച്ച് ഒരു അഞ്ച് സെക്കൻഡ് നമുക്കത് അടച്ച് വെച്ചതൊന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ എനിക്ക് അല്പം ഉപ്പ് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് ഒന്നുകൂടി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മറ്റു ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. ഇപ്പോൾ ഒരു പത്ത് സെക്കൻഡിന്റെ അടച്ചു വെച്ചതിന് ശേഷം ഇപ്പൊ നല്ല രീതിയിൽ തന്നെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് ഗ്യാസ് പ്രോബ്ലം ഉള്ളവർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചക്ക കഴിച്ചു കഴിഞ്ഞാൽ പ്രത്യേകം നമുക്ക് എല്ലാവർക്കും ഗ്യാസ് പ്രോബ്ലം ഉണ്ടാവും. അതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് വെളുത്തുള്ളി, ഈ കുരുമുളക് പൊടിയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നല്ല രീതിയിലൊന്ന് ആവി കയറ്റിയ ഉടനെ തന്നെ നമുക്ക് ഈ idichakka thoran നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ idichakka thoran recipe. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ നമ്മുടെ നാടൻ idichakka thoran അല്ലെങ്കിൽ ഉപ്പേരി തയ്യാറാക്കി സിമ്പിളായിട്ട് നമുക്ക് ഊണ് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാവരുടെ വീടുകളിലും കിട്ടുന്ന സീസൺ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ idichakka എന്ന് പറയുന്നത്. ഇതിന് സാമ്പാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് വേണ്ടവർ എൻ്റെ ചാനലിൽ പോയി ഒന്ന് നോക്കിയാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ആണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.